Hello friends, welcome back to News World. News വേൾഡിൻ്റെ പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാമായണ പ്രശ്നോത്തരമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ മറക്കല്ലേ.
ആദികാവ്യത്തിന്റെ കർത്താവാര്? വാത്മീകി. രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. അധ്യാത്മരാമായണം ആര് ആർക്കുപദേശിക്കുന്നതാണ്? ശിവൻ പാർവതിക്ക്. വാത്മീകം എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? മൺപുറ്റ്. രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ആറ്. ആദികാവ്യത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഇരുപത്തിനാലായിരം. ദശരഥ മഹാരാജാവിന്റെ മൂന്ന് ഭാര്യമാർ ആരെല്ലാം? കൗസല്യ, സുമിത്ര, കൈകേയി. മക്കളുണ്ടാവാൻ ദശരഥൻ നടത്തിയ യാഗമേത്? പുത്രകാമേഷ്ടി. സൂര്യവംശത്തിന്റെ കുലഗുരു ആര്? വസിഷ്ഠൻ. ത്രിമൂർത്തികളിൽ ആരാണ് ശ്രീരാമനായി അവതരിച്ചത്? വിഷ്ണു. ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏത്? പുണർതം. വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസന്മാർ ആരെല്ലാം? മാരീചൻ, സുബാഹു. രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച ദേവനിർമ്മിതമായ വിദ്യകൾ ഏതെല്ലാം? ബല, അതിബല. വിശ്വാമിത്രനോടൊത്ത് രാമലക്ഷ്മണന്മാർ ആദ്യരാത്രി തങ്ങിയത് എവിടെയാണ്? താടകാവനത്തിൽ. താടകയെ വധിച്ചതാര്? രാമൻ.
അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.